ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു വൈകുന്നേരത്തെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വീടിൻ്റെ അടുത്ത് തന്നെ ചുറ്റിപ്പറ്റിയിട്ട് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളും ഇതൊക്കെ ചീരയൊക്കെ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോസിൽ, ചീരയൊക്കെ നട്ടിട്ടുണ്ട്. ചീരയൊക്കെ നട്ടൊരു ഉഷാറൊന്നുമില്ല, നമ്മൾ പറഞ്ഞ പോലെ വളമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരിതുണ്ട്. നമ്മളെ പപ്പായ തൈയൊക്കെ ഇവിടെ വലുതായി തെങ്ങിൻ്റെ തടത്തിലുണ്ടായിരുന്നായിരുന്നു. അതിലൊക്കെ കണ്ടോ പപ്പായൊക്കെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്, മൂത്തിട്ട് അറുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതുപോലെ നമ്മൾ മൽബറിയിലൊക്കെ മൽബറിയിലൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കായൊക്കെ പിടിച്ചിരുന്നു കേട്ടോ. കുറേയൊക്കെ ഞാൻ പറിച്ച് കഴിക്കും. ഇത് കണ്ടോ, ഇതിലൊക്കെ കായുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മൽബറീൻ്റെ കായാണ് കേട്ടോ. ഇത് കണ്ടോ, പഴുത്തതും ഒക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്, നല്ല ഉണ്ടാവുമ്പോൾ ഒക്കെ പറിച്ച് കഴിക്കും. ഇത് നമ്മളൊരു സൈസ് ചീരയാണ് കേട്ടോ, ചായ മനസ്സ എന്ന് പറയുന്ന ചീര. ഷുഗറിനൊക്കെ നല്ലതാന്ന് പറയുന്നു. അപ്പോൾ അതെടുത്ത് വെക്കാനുണ്ട് നമുക്ക്. അതുപോലെ കാന്താരി ഇതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഓർക്കിഡ്, കാന്താരി, ആന്തൂറിയം ഇങ്ങനെയൊക്കെ കവറിലൊക്കെ ആക്കിയിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ കാന്താരി തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളതൊക്കെയാണ്. ചീര ഇവിടെ നട്ടിട്ടുണ്ട്, ഇപ്പോൾ വളർന്നു വരുന്നേ ഉള്ളൂ. ചുവന്ന ചീരയും പച്ച ചീരയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങയൊക്കെ ഇവിടെ പൂവിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുരിങ്ങ പൂവൊക്കെ കണ്ടില്ലേ, താഴെ തന്നെയാണ്. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടായാൽ നമുക്ക് പറിക്കാനൊന്നും എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. കണ്ടില്ലേ. അപ്പം ഇങ്ങനെ ഒരു വൈകുന്നേരമാണ്. ഇനി കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ജെ സി ബിയും കൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൊടിയും ഒരു സമാധാനമില്ലാത്ത പണിയായിരുന്നു. ഒരു കുറേ ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ കണ്ടോ, ഫ്ലാറ്റിൻ്റെ ചുറ്റുഭാഗത്ത് നമ്മുടെ ചെടികളുടെ കവറുകളൊക്കെ മാറ്റാനായിട്ടുണ്ട് കേട്ടോ. ഒന്ന് മാറ്റാൻ ഒന്നും നിന്നിട്ടില്ല, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം മാറ്റേണ്ടി വരും. ഇതാണ് ഞാൻ കാണിക്കാൻ നിന്നത് കേട്ടോ. വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളവിടെ ഒരു കുന്നായിരുന്നല്ലോ, ആദ്യം വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഇവിടെ ഒരു കുന്നായിരുന്നു. ആ കുന്നൊക്കെ നികത്തി അവിടുന്ന് മൂന്നാല് തെങ്ങൊക്കെ പറിച്ച് മാറ്റി.
ഈ ഭാഗത്തൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയത് ആരോ നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് നോക്കി തോന്നും ഇങ്ങനെ. ഇത് നല്ലൊരു അടിപൊളി ടർഫിനൊക്കെ പറ്റിയ ഒരു ഗ്രൗണ്ടായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുന്നാണെന്ന് വിചാരിക്കാനേ പറ്റുന്നില്ല. എന്തെല്ലാം യു യന്ത്രയുഗത്തിൽ നമുക്ക് ഇന്ന് ഇന്നലെ വരെയും പണിയുണ്ടായിരുന്നു. ജെ സി ബിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ അവർ യാത്രയൊക്കെ പറഞ്ഞ് പോയത്. കണ്ടോ, അടിപൊളി. ഇനിയിപ്പോൾ ഇവിടെ ഒരു തെങ്ങുണ്ട്, ഒന്നേ ഉള്ളൂ. നാല് തെങ്ങ് ഇവിടെ നിന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. അതാ കണ്ടോ, തെങ്ങൊക്കെ കട ഇതൊക്കെ അവിടെയൊക്കെ കിടക്കുന്നുണ്ട്. തെങ്ങുകളൊക്കെ അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നെ മണ്ണൊക്കെ ഇട്ട് നല്ല മുരിങ്ങ മരം ഇവിടെയൊക്കെ പൂത്ത് കായ്ക്കുന്ന മുരിങ്ങയാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട് തോന്നുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? വെയിലത്തിങ്ങനെ പൂവൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, കാണുന്നുണ്ടോയെന്നറിയില്ല. എന്തായാലും പൂവുണ്ട് കേട്ടോ. അതിൽ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് മണ്ണ് വലിച്ചിട്ട് നമ്മളെ റോഡൊക്കെ ഫുള്ള് റോഡാക്കി മാറ്റി മണ്ണിൻ്റെ. ഇപ്പം ഇന്നലെ ഞാൻ വണ്ടി കൊണ്ട് വരുമ്പോൾ ഒന്ന് സ്കിഡാവേണ്ടതായി. അപ്പോൾ ഇന്ന് വെള്ളമൊക്കെ നനച്ച് റോഡ് പോയപ്പോൾ നല്ല ഹൈറ്റിൽ ഞാൻ അങ്ങ് വണ്ടി എടുത്ത് പോയി. വന്ന് വരുന്ന വഴി ഒന്ന് വണ്ടി ഇതായി, കുഴപ്പമില്ല, രക്ഷപ്പെട്ടിങ്ങോട്ട് പോകുന്നു. കണ്ടോ, കണ്ടില്ലേ, ഇവിടെയൊക്കെ മണ്ണിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റോട്ടിൽ നിന്ന് കയറുന്ന ആ ഭാഗമാണ് തൊടി കൂടെയൊക്കെ വീണ്ടും മണ്ണൊക്കെ കൊണ്ടുപോയി നികത്തി. നല്ല കാറ്റാണ്, ഒച്ച കേൾക്കുന്നില്ലേ കാറ്റിൻ്റെ? തെങ്ങൊക്കെ കാറ്റിൻ്റെ ഇതൊന്നും കാണുന്നില്ല അല്ലേ? മരത്തിലേക്ക് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ല കാറ്റുണ്ട് കേട്ടോ.
പിന്നെ വേറെന്താ വിശേഷം? നല്ലൊരു അടിപൊളി സ്ഥലമായി മാറിയിട്ടുണ്ട്. മറ്റേത് നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ ഒരു കുന്നും മലയും പച്ചപ്പും അങ്ങനെ ആയിരുന്നു. അങ്ങകലെ ജെ സി ബി മാന്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയും കുറേ നിരപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗത്ത് കൂടെയൊക്കെ സൂം ചെയ്താൽ കണ്ടോ, അവിടെ മണ്ണിൻ്റെ ഒരു കളർ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുണ്ടാവും ലാസ്റ്റ്. പിന്നെ വേറെന്താണ്, ആകാശത്തൊക്കെ നല്ല അടിപൊളി നമ്മളെ ചെമ്പരത്തിയൊക്കെ ഞാൻ കുറേ പറിച്ചു കേട്ടോ. ഇനി ഉണ്ട് ഇവിടെ പറിക്കാനായിട്ട്. വെള്ളയാ കുറേ പറിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പലവിധം കാന്താരികളുണ്ട്. ഇത് കണ്ണിൽ കാണാൻ പറ്റാത്ത വളരെ ചെറുതാണ് കേട്ടോ. കണ്ടോ, ഇത് പഴുത്ത കളറായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. വളരെ ചെറുതാണ്. അതുപോലെ പല വിധത്തിലുള്ള കാന്താരിയുണ്ട്. കുറച്ച് വലുതുണ്ട്, ചെറുതുണ്ട്, എന്തെല്ലാം വിധമാണല്ലേ അള്ളാഹിൻ്റെ ദുനിയാവിൽ ഒരുപാട്. നമ്മളെ യൂഫോബിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് നല്ല കളറ്, നല്ല റെഡ് കളർ തന്നെ ആയിട്ട് ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. യൂഫോബിയൊക്കെ ഒരു കൂട്ടത്തിൽ കൂട്ടത്തിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് നല്ല റെഡാണ്. അങ്ങനെ എന്തോ ഒരു മണ്ണ് പൊടിയൊക്കെ പോലെ നിൽക്കുന്നുണ്ട്. നല്ല കളറാണത്. ഇപ്പോൾ വലിയ കളറ് കിട്ടുന്നില്ല അങ്ങോട്ട്. കണ്ടോ, നമ്മളെ ഈ യൂഫോബിയ ഉണ്ടോ മഞ്ഞ, ഇതൊക്കെ വലിയ പൂക്കളാണ് കേട്ടോ. ഇതും ഇപ്പം ഞാൻ കാണിച്ചത്.
കുറേ ദിവസമായി, ഇതൊക്കെ കുറേ മാസമായി ഇങ്ങനെ ഉണങ്ങാൻ പോവാണ്. പിന്നെ ഇവിടെ ഒരു കൂട്ടായിട്ട് ഇങ്ങനെ ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. പല ഇതൊക്കെ ചെടിയൊക്കെ ശ്രദ്ധിക്കാറില്ല, സുഖമില്ലാത്ത ശേഷം, സർജറിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വെച്ചിട്ടൊന്നുമില്ല. കാന്താരീൻ്റെ കഥ പറഞ്ഞപ്പോഴാണ് ഇത് കണ്ടോ, ഇത് വേറൊരു മോഡൽ കാന്താരിയാണ്. ഇതധികം വലിപ്പമില്ല, ഇതിലേറെ ചെറുത് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ പറിച്ചതുകൊണ്ട് ഇതിലൊന്നുമില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാവരുടെയും? നമ്മളെ ബൾബ് ഇക്കറി ബൾബിൻ്റെ ചെടിയൊക്കെ പോയോ ചോദിക്കും. ബൾബിൻ്റെ ചെടി പോയിട്ടൊന്നുമില്ല, പൂവ് കുറേ ആയിരുന്നു എന്നിട്ട്. അപ്പോൾ എന്തായാലും മാസങ്ങളായി നിൽക്കുമ്പോൾ പിന്നെ അത് മൂന്നാല് മാസമൊക്കെ ഉണ്ടാവും അടിപൊളിയായിട്ട്. ഇത് നമ്മളുടെ ബിരിയാണിയിലും നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഓലയാണ് കേട്ടോ. രമ്പ എന്ന് പറയും, സുഗന്ധി എന്ന് പറയും, എന്തൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഓലയാണ്. പിന്നെ ഇത് മുറിവൂട്ടിയാണ്. മുറിവൂട്ടിക്ക് ഒരുപാട് മുറിവുകളൊക്കെ, എത്ര വലിയ മുറിവുകളാണെങ്കിലും അതൊക്കെ ഉണക്കാനുള്ള ഒരു ശക്തിയുണ്ട് മുറിവൂട്ടി. പിന്നെ ഇത് പനിക്കൂർക്കയാണ് കേട്ടോ. അതുപോലെ പനിക്കൂർക്കനോട് സാമ്യമുള്ളൊരു സംഭവമുണ്ട്. എല്ലാവരും വന്നേക്കാണ് അതൊക്കെ വായിലിട്ട് ചവക്കുന്നത്. ഞാൻ പറയും ഇത് പനിക്കൂർക്കല്ല, ഇത് പനിക്കൂർക്കല്ല, ഇതൊരു പച്ച മുറിവുട്ടിയാണ് കേട്ടോ. നമ്മൾ ബെഡ് സോറൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒക്കെ ഇത് ഇത് നല്ലൊരു മണമാണ്. ഇത് പിന്നെ നമ്മളെ മല്ലിയിലയാണ് കേട്ടോ. ഇതിലായിരുന്നു ഒക്കെ പോവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇതിലേക്കൊരു തൈ വെച്ചതാണ്. പിന്നെ നാരകമുണ്ട്, നമ്മളെ മഞ്ഞ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബ ബായ്.